നമസ്കാരം. മിസ്റ്റർ ആൻഡ് മിസ്സസ് ബാച്ചലർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മലയാളം മൂവിയുണ്ട്. 2024 മൂവിയാണ്. ദീപു കരുണാകരൻ ഡയറക്റ്റ് ചെയ്തിട്ട് ഇന്ദ്രജിത് സുകുമാരനും അനശ്വര രാജനും അഭിനയിക്കുന്നത്. നിങ്ങൾ എത്ര പേര് ഈ ഒരു പടത്തിന്റെ മൂവി കേട്ടിട്ടുണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ ഇത് കേൾക്കാനും നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട റീസൺ എന്ന് പറഞ്ഞാൽ യെസ്, ഒരു കോൺട്രവേഴ്സിയാണ്. ഒരു പക്ഷേ നിങ്ങൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അറിയാത്തവർക്കായിട്ട് വളരെ ക്വിക്കായിട്ട് സംഗതി പറഞ്ഞുതരാം. അതായത് ബേസിക്കായിട്ടൊരു മൂവി ചെയ്യുന്ന സമയത്ത് ഈ ആർട്ടിസ്റ്റ് എൻട്രി ചെയ്യുന്നൊരു അഗ്രിമെൻ്റ് ഉണ്ട്. ആ അഗ്രിമെൻറ്റിൽ പ്രൊമോഷന് വരണം എന്ന് പറഞ്ഞിട്ടുള്ള, ഈ മൂവി പ്രൊമോഷന് വരണം എന്നുള്ള ചെറിയൊരു ഫാക്ടറുണ്ട്. അത് ലംഘിച്ചു അനശ്വര രാജൻ എന്ന് പറഞ്ഞിട്ട് ഒരു വിവാദ പരാമർശമായിട്ടാണ് ഇതിൻ്റെ ഡയറക്ടറായിട്ടുള്ള ദീപു കരുണാകരൻ വന്നിട്ടുള്ളത്. ദീപു കരുണാകരൻ അവരുടെ സിസ്റ്ററാണെന്ന് തോന്നുന്നു, സിബ്ലിംഗ് ആണ് സുചിത്ര. സുചിത്ര എന്ന് പറഞ്ഞ പഴയ ആക്ട്രസ് ഉണ്ടല്ലോ, പഴയ മലയാള മൂവി ആക്ട്രസ്, അമേരിക്കയിൽ സെറ്റിലായിട്ടുള്ള അവരുടെ സിബ്ലിംഗ് ആണ് ഈ ചങ്ങാതി, ബ്രദറാണ് കേട്ടോ. അപ്പോൾ ഇയാളൊരു ചാനലിന് കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂ കണ്ടു. ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് അനശ്വര രാജൻ ആകെ പറ്റിച്ചു. കാരണം വെച്ചാൽ എന്തോ ഒരു മ്യൂസിക് ലോഞ്ചിന് വേണ്ടിയിട്ടോ എന്തോ ഒരു മ്യൂസിക് കമ്പനീനായിട്ടുള്ള ഒരു അഗ്രിമെൻറ്റിൻ്റെ സമയത്ത് മ്യൂസിക് ലോഞ്ചിന് വേണ്ടിയിട്ട് ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഇടാൻ വേണ്ടി പറഞ്ഞു, അതുപോലും കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അനശ്വര രാജനെ കംപ്ലീറ്റ് അഹങ്കാരിയായിട്ട് മുദ്ര കുത്തിയിട്ട് പുള്ളി സംസാരിക്കുന്നത് കണ്ടു. ഇതൊക്കെ ഏറ്റെടുത്തിട്ട് ഒരു വാലും തുമ്പും ഇല്ലാതെ കാള പറ്റുമെന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന ചില യൂട്യൂബേഴ്സ്, ബ്ലഡി യൂട്യൂബേഴ്സ്. ഞാൻ ഇന്ന് നേരം കിട്ടാത്തോണ്ട് കാള പെറ്റുറപ്പോൾ കയറെടുത്തില്ല, അല്ലെങ്കിൽ ഞാനും എടുത്തിരുന്നു സത്യം പറഞ്ഞാൽ. അതായത് ഒരു ഭാഗം മാത്രം കേൾക്കുന്ന വീഡിയോ ചെയ്യുന്ന മിക്ക ആൾക്കാരും തന്നെയാണ് കേട്ടോ. എന്താ സംഭവിച്ചാൽ ഇതെന്താ ഞാൻ ഈ രീതിയിൽ പറയാൻ കാരണം വെച്ചാൽ, ഈ ഒരു വിവാദ സൈഡിൽ കൂടെ നടക്കുന്ന സമയത്ത് ഇപ്പോൾ അന്നാരാജൻ്റെ ഓർമ്മ വരുന്നത്, അനശ്വരരാജൻ്റെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ. നിങ്ങൾ കണ്ടോ എന്നുള്ള അറിയില്ല, ഞാൻ വായിക്കാം. അതിന് മുന്നേ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ദീപു കരുണാകരൻ്റെ പരാമർശങ്ങൾ എൻ്റെ കരിയറിനെ മോശമായി ബാധിക്കണമെന്ന ദുരുദ്ദേശത്തോടെ പ്രൊമോഷനിൽ പങ്കെടുത്തു, പോസ്റ്റും ഷെയർ ചെയ്തിരുന്നു അനശ്വര രാജൻ. അതെന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്തിരുന്നു എന്ന് പറയാൻ കാരണം വെച്ചാൽ, ഇയാൾ ഇതിൻ്റെ ഡയറക്ടറായിട്ടുള്ള ദീപു കരുണാകരൻ ഒരു ഇൻ്റർവ്യൂവിന് കൊടുത്തിട്ടുള്ള ഒരു സോറി ഇൻ്റർവ്യൂവിനല്ല, ഒരു എന്തെന്നാകെ നാക്കുവഴയാണല്ലോ, ഒരു പിന്നെ ചാനലിന് കൊടുത്തിട്ടുള്ള അഭിമുഖത്തിൽ അയാൾ പറയുന്നൊരു സംഭവമാണ്. ഞാൻ പ്ലേ ചെയ്ത് കാണിക്കാം.
പുള്ളിക്കാരി, അതായത് anaswara rajan പ്രൊമോട്ട് ചെയ്യേണ്ട സമയത്ത് ഇൻസ്റ്റ വഴി പ്രൊമോട്ട് ചെയ്തില്ല. അപ്പൊ ഈ ഇൻസ്റ്റ വഴി പ്രൊമോട്ട് ചെയ്തതെന്ന് പറയുന്നത് ഒരു വലിയ ബാധകമാണെന്നോ നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ അതായിരുന്നു നമ്മുടെ മേജർ ഒരു റവന്യൂ എന്ന് പറയുന്നത്, നമുക്ക് റീച്ച് കിട്ടാനുള്ള സാധ്യത. ആ സമയത്ത്
അല്ല, ഇൻസ്റ്റ വഴി പ്രൊമോട്ട് ചെയ്യാറിനാൽ നിർബന്ധമായിട്ടും ഇന്ന് സിനിമാക്കാരെല്ലാവരും ഉപയോഗിക്കുന്നൊരു കാര്യമാണ്. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ഒരുപാട് പേരെ സിനിമയുടെ ഭാഗമാക്കി മാറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അടുത്ത് കണ്ടിട്ടുണ്ട്, ഒരു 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 ആവശ്യമില്ലാതെ ആറാട്ടണ്ണനെയൊക്കെ പിടിച്ചിട്ടൊരു സിനിമയിൽ അഭിനയിപ്പിച്ച് ഇയാൾ കയറിയിട്ട് ഒരു റിവ്യൂ പറയുന്ന സിനിമ, ഈ സിനിമയ്ക്കകത്ത് സിനിമയിൽ റിവ്യൂ പറയുന്നൊരു വ്യക്തിയായിട്ടാണ് ആറാട്ടണ്ണൻ വന്നത്. പക്ഷേ ആ ചങ്ങായി ഈ പടം കഴിഞ്ഞ ശേഷം പടത്തിനെതിരെ പറഞ്ഞു, വേറെ കഥ. അപ്പോൾ അതുപോലെ ആൾക്കാരുടെ സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം പ്രസൻസുള്ള ഇൻഫ്ലുവൻസേഴ്സിൻ്റെ പങ്കാളിത്തം സിനിമാക്കാരെ ഉറപ്പുവരുത്താൻ കാരണം എന്ന് വെച്ചാൽ, അത് ഒന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് പ്രൊമോഷൻ ഇല്ലാത്തൊരു കളി, ഒരു പരിപാടി നടക്കില്ല. നമുക്കത് എന്ത് എത്ര ബെറ്റർ പ്രൊഡക്റ്റ്, ബെസ്റ്റ് പ്രൊഡക്റ്റിനായിട്ടും കാര്യമില്ല, അതിന് പ്രോപ്പറായിട്ട് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ അറിയണം. അല്ലാതെ നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനോ സെല്ല് ചെയ്യാനും പറ്റില്ല. അപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. പക്ഷേ ഇയാൾ പറഞ്ഞുകൊണ്ടിരുന്ന അനശ്വര രാജൻ ഇതിനൊന്നും ഇടപെട്ടില്ല, മീൻസ് ഇതിനൊന്നും സപ്പോർട്ട് ചെയ്തില്ല എന്നല്ല. പക്ഷെ അതിന് വിപരീതമാണ് അനശ്വരൻ്റെ പോസ്റ്റ്. ഞാനത് വായിക്കാം.
പുള്ളി വൈമുഖ്യം കാണിച്ചു എന്ന് പറഞ്ഞതാണ് നമ്മൾ റേസ് ചെയ്തൊരു കൺസേൺ. ഇന്ദ്രജിത്ത് സംസാരിച്ചായിരുന്നു. എൻ്റെ അറിവിൽ ആ പ്രൊമോഷൻ സമയത്ത് പ്രൊമോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് വിളിച്ച് സംസാരിച്ചായിരുന്നു. പക്ഷെ അതിനൊന്നും റെസ്പോണ്ട് പുള്ളിക്കാരി നോക്കാമെന്നുള്ള രീതിയിൽ പറയാം.
ശ്രദ്ധിക്കണം, ഇതിൻ്റെ ലീഡ് ആക്ടറായിട്ടുള്ള ഇന്ദ്രജിത്ത് അനശ്വരനെ വിളിച്ച് സംസാരിച്ചിരുന്നു, അപ്പോഴും നോക്കാം എന്ന് പറഞ്ഞു, അതിനെക്കുറിച്ച് യാതൊരു റെസ്പോൺസും വന്നിട്ടില്ല എന്നാണ് ഈ വ്യക്തി പറഞ്ഞു വെക്കുന്നത് കേട്ടോ. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ റിലവൻസ് ഉണ്ട്, വീഡിയോ മുഴുവൻ കാണുക. കാരണം വെച്ചാൽ അനശ്വരയുടെ പോസ്റ്റിലൊരു കാര്യം പറയുന്നുണ്ട്. അനശ്വര പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഇൻസ്റ്റയിലിട്ട പോസ്റ്റ് ടാഗ് ചെയ്തിരിക്കുന്ന ഇന്ദ്രജിത്തിനാണ്. ഈ ചങ്ങായി എവിടെ നോക്കിയിട്ടതൊക്കെ പറയണാവോ?
അങ്ങനെ പറയേണ്ട ഒരു കാര്യമല്ലല്ലോ. ഒരു ചെറിയൊരു പോസ്റ്റ് ഇടുന്നതിൽ എന്താ തെറ്റ്? ഇൻസ്റ്റയിൽ ഒരു 3 പോസ്റ്റ് ഇടുന്നതായിട്ട് എന്താണ് വോട്ട് സ്റ്റോപ്പിംഗ് കാർ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
ഇടുന്നതിൽ തെറ്റൊന്നുമില്ല, ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇടുന്നതിൽ പ്രോബ്ലം ഇല്ല. പക്ഷേ ഇട്ട പോസ്റ്റ് കാണാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു തെറ്റാണ് ഗോപു.
ഇൻഫാക്ട് ഇതിലെ മെയിൻ കാസ്റ്റ് ഇത് ഒരു ഹീറോയിൻ ഡ്രിവൺ മൂവിയാണ്, മനസ്സിലായില്ലേ? അവർ മാത്രമാണ് ഈ സിനിമയിൽ ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ പിന്നെ എങ്ങനെയാ അവരില്ലാതെ അവർ വരാത്തൊരു പ്രൊമോഷൻ ചെയ്തിട്ട് എന്ത് കാര്യം? എൻ്റെ പ്രൊഡ്യൂസർ പറഞ്ഞതൊരു ഇനിയിപ്പം നമ്മൾ വെയിറ്റ് ചെയ്തൊരു OTT release എന്നുള്ള രീതിയിൽ പോവാണോ എന്നുള്ള, കാരണം അപ്പൊ പ്രൈമറി ആയിട്ട് ആർട്ടിസ്റ്റുകളുടെ ഒരു താല്പര്യം കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ആ സിനിമയ്ക്ക് ഒരു വാല്യൂ ഉണ്ടാവത്തില്ലല്ലോ. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ആ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അസോസിയേഷൻ വഴിയുള്ള നിയമപരമായിട്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതാണെങ്കിൽ അസോസിയേഷൻ വഴി നമുക്ക് മൂവ് ചെയ്യണം. അതിനുള്ള എന്ത് കോമ്പൻസേഷൻ അവർ തിരിച്ചു തരണം. ഈ റെമ്യൂണറേഷൻ തന്നിട്ട് ഇത്രയും ചെയ്യുമ്പോൾ ആ കോമ്പൻസേഷൻ നമുക്ക് ഉണ്ടായ നഷ്ടത്തിന് ഒരു വിഹിതം തരാൻ അവർ തയ്യാറാവണം, മനസ്സിലായില്ലേ? അല്ലാതെ ജസ്റ്റ് പ്രൊമോഷൻ വരുന്നില്ല എന്ന് പറയുന്നതിന് ഒരു പ്രത്യേകിച്ച് കാരണമില്ലാതെ വരുന്നത് എങ്ങനെയാണ് നമ്മൾ എന്ത് വിശ്വാസത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്?
ഇയാൾ പറഞ്ഞു കേട്ടതൊക്കെ കംപ്ലീറ്റ് നിങ്ങൾ വിശ്വസിച്ചില്ലേ? ഞാനും വിശ്വസിച്ചു. സത്യം പറഞ്ഞാൽ പകലെ നമുക്ക് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഇതൊക്കെ എടുത്ത് വെച്ച് ഞാൻ വീഡിയോ ചെയ്യുമായിരുന്നു മറ്റുള്ള യൂട്യൂബേഴ്സിനെ പോലെ, നമുക്ക് സമയം കിട്ടിയില്ല. പക്ഷേ ഇപ്പോൾ വന്ന സമയത്താണ് അനശ്വരയുടെ പോസ്റ്റും കൂടി വായിക്കുന്ന സമയത്താണ് ഇയാൾ പറയണത് ഏത് അനശ്വരനെ കുറിച്ചാണെന്നുള്ളത് സ്വാഭാവികമായിട്ട് ചിന്തിച്ചു പോകുന്നു.
ഇപ്പൊ പൈസ കൊടുക്കാത്തത് കൊണ്ടാണ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. കൃത്യമായി എണ്ണി പറഞ്ഞ് എൻ്റെ കയ്യിലെ മെസ്സേജുകളെല്ലാം തന്നെയുണ്ട്. ചോദിച്ചു വാങ്ങിച്ചിട്ടാണ് ഷൂട്ടിങ്ങിന് പലപ്പോഴും വന്നിട്ടുള്ളത്. അപ്പം നമുക്കത്രയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ നമ്മുടെ വിശ്വാസത്തിനോടുള്ള.
ഇയാളെ പടം തേജാബായി ആൻഡ് ഫാമിലി, പിന്നെ ഏതൊക്കെ കുറേ ഗുണ്ടുപടാണോ തോന്നുന്നു, കരിങ്കുന്നം സിക്സസ്, പിന്നെ ഇപ്പോൾ ഏതാ ക്രേസി ഗോപാലൻ ഈ സംഘടന പടം കേട്ടോ. പിന്നെ കുറേ ഗുണ്ടുപടാ തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഗുണ്ടുപടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല പ്രശ്നമാകുമെന്നറിയില്ല. ഏതായാലും ഈ ഒരു പടത്തിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല, കേട്ടവർ നിങ്ങൾ അഭിപ്രായം പറയാം. ഇനി coming to the main point, അനശ്വരയുടെ ഒരു മിനിറ്റ് എവിടെ പോയി, അനശ്വരയുടെ പോസ്റ്റ് ഉണ്ട് കേട്ടോ.
അതായത് ഇൻസ്റ്റ വഴി.
അനശ്വര കുറച്ച് മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്ത പോസ്റ്റാണ്. തികച്ചും വേദനാജനകമായ ചില സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നതിനാലാണ് ഈ കുറിപ്പ് എഴുതേണ്ടി വരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംവിധായകൻ ശ്രീ ദീപു കരുണാകരൻ പല മാധ്യമങ്ങളിലും ഞാൻ പ്രൊമോഷൻ സഹകരിക്കുന്നില്ല എന്ന ഇന്റർവ്യൂകൾ നൽകി എന്നെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങൾ നടത്തി വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിൽ ഞാൻ അഭിനയിച്ച മിസ്റ്റർ ആൻഡ് മിസ്സസ് ബാച്ചലർ എന്ന ചിത്രം 2024 ഓഗസ്റ്റിൽ റിലീസ് പ്ലാൻ ചെയ്തതാണ്. ആദ്യം തന്നെ കൃത്യമായി കാശെണ്ണി പറഞ്ഞ് ചോദിച്ചു വാങ്ങിയിട്ടാണ് പലപ്പോഴും ഞാൻ ഷൂട്ടിന് പോലും വന്നിട്ടുള്ളത് എന്ന് അദ്ദേഹത്തിൻ്റെ പരാമർശത്തെക്കുറിച്ച് പറയുന്നു. ഇയാൾ പറഞ്ഞ കാര്യത്തിനെ കുറിച്ച് കേട്ടോ.
സിനിമയുടെ ഷൂട്ട് സമയത്ത് പേയ്മെന്റ് ഇഷ്യൂ വന്നപ്പോൾ പ്രൊഡ്യൂസർ പേയ്മെന്റ് അക്കൗണ്ടിലേക്ക് ഇടാതെ റൂമിൽ നിന്നും ഇറങ്ങേണ്ട എന്ന് ശ്രീ ദീപു പറഞ്ഞപ്പോഴും ഷൂട്ട് നിർത്തിവെക്കേണ്ട വന്ന ഒരു അവസ്ഥയിലും ഷൂട്ട് തീരട്ടെ എന്ന് പറഞ്ഞ് മുൻകൈ എടുത്ത് ഇറങ്ങിയ എൻ്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യും വിധം ശ്രീ ദീപുവിൻ്റെ കാശെണ്ണി കൊടുത്തിട്ടാണ് എന്ന അത്രയും മോശമായ പരാമർശം അദ്ദേഹത്തെ പോലെ സിനിമ തൊഴിലാക്കിയ എന്നെ പ്രൊഫഷണലി എന്നതിനപ്പുറം ഇമോഷണലി ഏറെ വിഷമിപ്പിച്ചു. ആഹാ, അത് ശരി. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് നിന്നേ എന്ന് പറഞ്ഞ അവസ്ഥയായി. ആയി ശരി, വലിയ സംഭവമൊക്കെ ആയിട്ട് ഇരുന്ന് പറയുന്നുണ്ടല്ലോ ഇന്റർവ്യൂവിൽ. ക്യാരക്ടർ പോസ്റ്റർ, ട്രെയിലർ എന്നിവ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒഫീഷ്യൽ, അത് ശരി, അതും ചെയ്തിട്ടുണ്ട്. ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലും എല്ലാ പോസ്റ്റുകളും ഷെയർ ചെയ്തിരുന്നു. എന്നാൽ എൻ്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിനെ ഫാൻസ് ഹാൻഡിൽ ചെയ്യുന്ന ഏതോ ഒരു പേജ് എന്ന തെറ്റായ ധാരണ പടർത്തുകയും പടത്തിലെ പ്രധാന അഭിനേതാവും സംവിധായകനും കാല് പിടിച്ചു പറഞ്ഞിട്ട് പോലും ഞാൻ പ്രൊമോഷൻ വരാൻ തയ്യാറായില്ല എന്ന് അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. എന്നാൽ റിലീസ് തീയതിക്ക് തൊട്ട് മുൻപേ സിനിമയുടെ ഭാഗമായി ഞാൻ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. മനോരമയിൽ കൊടുത്തിട്ടുണ്ട് അല്ലെ, മാതൃഭൂമിയിൽ. ഓൺലൈനിൽ ഈ സിനിമയുടേതായ ഒരേ ഒരു പ്രൊമോഷൻ ഇന്റർവ്യൂ എൻ്റേത് മാത്രമാണ്. ശേഷം ടീമിൻ്റെ, ആയി ശരി, വേറെ ആരൊന്നും ചെയ്തിട്ടില്ല, ഈ ആൾ പറയും പ്രൊമോഷൻ. ശേഷം ടീമിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള അപ്ഡേറ്റ്സ് ഞങ്ങൾക്ക് വന്നിട്ടില്ല. റിലീസിന് 2 ദിവസം മുൻപ് ഞങ്ങൾ അവരെ കോൺടാക്ട് ചെയ്തപ്പോൾ റിലീസ് മാറ്റിവെച്ചു എന്നും ചില പ്രശ്നങ്ങൾ പരിഹരിക്കാതെ റിലീസ് ഉണ്ടാവില്ല എന്നും അറിയിച്ചു. അതും അങ്ങോട്ട് വിളിച്ചപ്പോൾ മാത്രമാണ് ഇക്കാര്യങ്ങൾ നമ്മൾക്കറിയാൻ കഴിഞ്ഞത്. അത് ശരി. അതിനുശേഷം ഒരിക്കൽ പോലും ഈ ചിത്രം റിലീസ് ആകാൻ പോകുന്നു എന്ന് ഔദ്യോഗികമായ സ്ഥിരീകരണമോ എന്നെ അറിയിക്കുകയോ ഉണ്ടായിട്ടില്ല. എന്നാൽ പൊടുന്നനെ ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ട് എന്നെയും എൻ്റെ അമ്മ മാനേജർ തുടങ്ങിയവരെ ആക്ഷേപിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് ശ്രീ ദീപു പറയുന്നത്. എന്ന് റിലീസ് ആണെന്ന് എന്ന് പോലും അറിവില്ലാത്ത ഒരു ചിത്രത്തിൻ്റെ പ്രൊമോഷൻ ചൊല്ലിയുള്ള അനാവശ്യ വിവാദങ്ങൾ ഉന്നയിക്കുന്ന സംവിധായകൻ ഇതേ സിനിമയ്ക്ക് വേണ്ടി യാതൊരുവിധ പ്രൊമോഷനും ഇന്റർവ്യൂ കൊടുക്കാതെ ഈ അവസരത്തിൽ എൻ്റെ കരിയറിനെ മോശമായി ബാധിക്കണമെന്ന ദുരുദ്ദേശത്തോടെ തന്നെ കൊടുത്തതാണ് ഈ നെഗറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ്സ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശ്വസിക്കാം, കാരണം അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞൊക്കെ കറക്റ്റാണെന്നുണ്ടെങ്കിൽ അതിനായിരിക്കണം കാരണം അല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? വേണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. റിപ്പോർട്ട് ചാനലിൽ ശ്രീ ദീപു കൊടുത്ത അഭിമുഖത്തിൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയ ചില അഭിനേതാക്കൾ ഉണ്ടായിട്ടുണ്ട് എന്നും എന്നാൽ ആ സംഭവങ്ങളും പേരുകളും ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്നും അത് സിനിമയെയും വ്യക്തിപരമായും ഗുണം ചെയ്യില്ല എന്നും പറഞ്ഞിരുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ പേര് മാത്രമാണ് വലിച്ചേക്കുന്നത് വഴി വ്യക്തിപരമായും സിനിമയെയും ഗുണം ചെയ്യും എന്നാണോ അദ്ദേഹം ഉദ്ദേശിച്ചത്? അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഷൂട്ട് സമയത്ത് പേയ്മെൻറ്റ് കിട്ടാതെ കാരവാനിൽ നിന്നും പുറത്തിറങ്ങാത്ത, കൃത്യസമയത്ത് ഷൂട്ടിനെത്തി സഹകരിക്കാത്ത ദുരനുഭവങ്ങൾ മറ്റ് അഭിനേതാക്കളിൽ നിന്നും നടീനടന്മാരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ അവരുടെ പേരുകൾ ഒഴിവാക്കി കേവലം ഇൻസ്റ്റാഗ്രാമിൽ മ്യൂസിക് പോസ്റ്റർ ഷെയർ ചെയ്തില്ല എന്ന് വിമർശിച്ച് എൻ്റെ പേര് മാത്രം പരസ്യമായി പറയുകയും മേൽപ്പറഞ്ഞ അഭിനേതാക്കളുടെ പേരുകൾ പറയാതെ താരതമ്യേന പുതുമുഖവും പെൺകുട്ടിയുമായ എൻ്റെ പേര് പറഞ്ഞതിലൂടെ ഞാൻ പ്രതികരിക്കില്ല എന്ന മനോഭാവമാവാം. Yes, could be possibility. ഒരു സ്ത്രീ എന്ന വിക്ടിം കാർഡ് ഉപയോഗിക്കാൻ ഞാൻ ഇവിടെ താല്പര്യപ്പെടുന്നില്ല. ഞാൻ അംഗമായ അമ്മ അസോസിയേഷനിൽ പരാതി കത്ത് ഇതിനകം നൽകിയിട്ടുണ്ട്. ഇനിയും ഈ വിഷയത്തിൽ മുന്നോട്ട് കൊണ്ടുപോയി എന്നെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങളും ശ്രീ ദീപു ഉന്നയിച്ചാൽ ഔദ്യോഗികമായി തന്നെ ഈ വിഷയത്തെ നേരിടാനാണ് എൻ്റെ തീരുമാനം. ഒപ്പം ഈ വിഷയത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാര്യങ്ങൾ സത്യാവസ്ഥ അറിയാതെ അടിസ്ഥാനരഹിതമായ അഭിപ്രായങ്ങൾ ഉന്നയിച്ച് എന്നെ അപകീർത്തിപ്പെടുത്തി വാർത്തകൾ പുറത്തുവിടുന്ന യൂട്യൂബ് ചാനൽ വ്ളോഗേഴ്സ് എന്നിവർക്കെതിരെ നിയമപരമായി നീങ്ങുകയാണ്.
മഹാഭാഗ്യം, ഇല്ലെങ്കിൽ ഞാനുണ്ടായിരുന്നില്ല. കാരണം നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടാൽ ഒന്നും അറിയാതെ ചാടി വീഴുന്ന വ്യക്തിയാണ്. തമാശ പറഞ്ഞ കേട്ടോ, ഞാനൊന്നല്ല, ഞാൻ വളരെ വലിയ കാര്യങ്ങൾ സ്റ്റഡി ചെയ്തിട്ട് മാത്രമേ വരാറുള്ളൂ. എനിക്ക് ചെയ്ത് തീർക്കേണ്ടതായ മറ്റുള്ള കമ്മിറ്റ്മെൻറ്റ്സ് ഇരിക്കെ മുൻകൂട്ടി അറിയിച്ചാൽ ഇപ്പോഴും ആ സിനിമയുടെ പ്രൊമോഷന് ഞാൻ എത്താൻ തയ്യാറാണ്. ഇതിലൊരു സ്ട്രാറ്റജി മണക്കുന്നുണ്ടോ? ഒരു പ്രൊമോഷൻ സ്ട്രാറ്റജി ഇവരെ ഭാഗത്തുനിന്നുണ്ടെന്ന് പറയുന്നില്ല, പക്ഷെ ഇവരെ ഭാഗത്തുനിന്ന് ഇല്ലാതെ ഇങ്ങനെ സംഭവം ഉണ്ടാവുമോ അല്ലേ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. മിസ്റ്റർ ആൻഡ് മിസ്സസ് ബാച്ചിലർ എന്ന് പറഞ്ഞിട്ടുള്ള മൂവി ഞാൻ കേട്ടിട്ടില്ല. ഇങ്ങനെ ഇതിലൊക്കെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റും കാര്യങ്ങളൊക്കെ അവരിട്ടതൊക്കെ അവർ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഇതൊന്നും അയാൾ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ don't know possibility. ഈ വർഷം ഇറങ്ങിയ എൻ്റെ 3 സിനിമകളുടെ പ്രൊമോഷനുകളുടെ ഭാഗമായി കഴിഞ്ഞ 3 മാസങ്ങളായി മറ്റു കമ്മിറ്റ്മെൻറ്റുകൾ മാറ്റിവെച്ച് പ്രൊമോഷനിൽ പങ്കെടുക്കുന്ന വ്യക്തി എന്ന നിലയിൽ സത്യം കേട്ടോ, ഇവരതിനൊക്കെ പോകുന്നുണ്ട്. ഞാൻ ഭാഗമാകുന്ന സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്രൊമോഷന് പങ്കെടുക്കുന്നത് ആ സിനിമയുമുള്ള എൻ്റെ കരാറിലുപരി അത് എൻ്റെ ഉത്തരവാദിത്തം ആണെന്ന് തികഞ്ഞ ബോധ്യമുള്ള വ്യക്തിയാണ് ഞാൻ. നന്ദി അനശ്വര രാജൻ. ഇത് കഴിഞ്ഞപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഏറ്റവും വലിയ അവാർഡ് ജനങ്ങൾ തരുന്ന സ്നേഹം എന്ന് പറഞ്ഞ മാതൃഭൂമി കൊടുത്ത ഇൻ്റർവ്യൂ ആണ്. ഇത് അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്, ഏറ്റവും പുതിയ ചിത്രമായ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലറുടെ ഈ മറ്റ് ചിത്രങ്ങളുടെയും വിശേഷങ്ങളുമായി അനശ്വര രാജൻ. ഇത് എന്നറിയാം 20 ഓഗസ്റ്റ് 2024. മറ്റേ ചങ്ങായി എവിടെ നോക്കിയിട്ട് എന്താ ഇല്ല അറിയാവോ? അറിയില്ല. ഇയാളെ ആരെ ഉദ്ദേശിച്ചോ? ഇതുണ്ടോ, 13 ഓഗസ്റ്റ് 2024 ഷെയർ ചെയ്താണ് ഇൻസ്റ്റാ പോസ്റ്റാണ്. ഇയാളിനി പാരലലി വേറെ വല്ല ഇൻസ്റ്റാഗ്രാം നോക്കുന്നുണ്ടാവോ? മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്ന് പറയുന്ന സാധനം ഇതൊക്കെ പോരതാ. അടുത്ത പോസ്റ്റർ ഇത് 26 ജൂലൈ 2024. ഇതിൽ ഇന്ദ്രജിത് സുകുമാരനെ ടാഗ് ചെയ്തിട്ട് കൈ രണ്ടും കൂടി ഇങ്ങനെ പൊക്കി കാണിച്ചിട്ടുള്ള സ്മൈൽ ഇട്ടിട്ടുണ്ട്. ഇതിലുപരി എന്ത് വേണം സേട്ടാ? എന്താ ഇത് കഥ? ഉദിച്ചു വരുന്നൊരു താരമായിട്ടുള്ള അനശ്വര രാജനെ ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോൾ, അല്ല എന്താ പറയുക, ഒരു എൻട്രിക്ക് ശ്രമിക്കുമ്പോൾ അപമാനിച്ചിറക്കി വിടുക പറഞ്ഞാൽ നല്ല പരിപാടിയാണോ അല്ലേ? അത്ര തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്താണെന്നുണ്ടെങ്കിലും എല്ലാ റോളിലും ഇപ്പോൾ പ്രത്യേകിച്ച് ഫ്ലാഷ് ബാക്ക് നടി അല്ലേ, ഓസ്ലർ, പിന്നെ വേറെ ഏതാ പടം, വേറെ പടം കൂടി കണ്ടല്ലോ. അങ്ങനത്തെ ഒരുപാട് മൂവീസ്, ചേട്ടാ അതിൻ്റെ പേര് ഓർമ്മ കിട്ടില്ല കേട്ടോ. അങ്ങനത്തെ ഒരുപാട് മൂവീസിൽ ഫ്ലാഷ് ബാക്ക് നടിയായിട്ടും എനിക്കൊന്നും എല്ലാം ഒരു ഓൾറൗണ്ട് ഹീറോയിൻ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിയിൽ തിളങ്ങി നിൽക്കുന്ന അനശ്വര രാജനെ ഇപ്പോൾ പിടിച്ചിട്ട് ഈ ഒരു കണ്ടീഷനിലാക്കുന്നതിൽ I don't know, we smell promotion strategy, I don't know. കാരണം വെച്ചാൽ ഒന്നും അറിയാത്ത സംഗതികളൊക്കെ ഇതേപോലെ കിടക്കുന്ന സാധനമൊക്കെ ചിലപ്പോൾ പ്രൊമോഷൻ സ്ട്രാറ്റജി ആയിട്ട് പ്രൊമോഷൻ ഇതുപോലുള്ള സ്ട്രാറ്റജി കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യുന്നതോടുകൂടി പൊന്തി വരുന്ന ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നാലാളൊരു പടത്തിനെ കുറിച്ച് അറിയും. അല്ലാതെ ഒരു വെറുതെ ഒരു ട്രെയിലർ ലോഞ്ചോ അല്ലെങ്കിൽ ഒരു ചെറിയ പ്രസ് മീറ്റ് വെച്ച് കഴിഞ്ഞാൽ അണ്ടിൽ ആൻഡ് അൺലെസ് കോൺട്രവേഴ്സി ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കണ്ടന്റ് ദാഹികളായിട്ടുള്ള യൂട്യൂബർമാർ പോലും തിരഞ്ഞു നോക്കില്ല. സത്യമല്ലേ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണാം.